എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വളരെ പ്രസിദ്ധമായ മഹാലക്ഷ്മി ദേവിയുടെ ഒരു സ്തോത്രമാണ് പറയുന്നത്. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും എല്ലാ ദേവതയായിട്ടാണ് ലക്ഷ്മി ദേവിയെ നമ്മൾ കണക്കാക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ പത്നിയാണ് ലക്ഷ്മി ദേവി. മഹിഷാസുരനെ വധിക്കാൻ വേണ്ടി മഹാലക്ഷ്മി അവതരിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. അതേപോലെ മഹാവിഷ്ണുവിൻ്റെ വിവിധ അവതാരങ്ങളിലും ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. മഹാലക്ഷ്മിക്ക് തന്നെ എട്ട് ഭാവങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അത് അഷ്ടലക്ഷ്മിമാരെന്നാണ് അറിയപ്പെടുന്നത്. ആദിലക്ഷ്മി, ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ഗജലക്ഷ്മി, സന്താനലക്ഷ്മി, വീരലക്ഷ്മി അല്ലെങ്കിൽ ധൈര്യലക്ഷ്മി എന്നും പറയും, വിജയലക്ഷ്മി, വിദ്യാലക്ഷ്മി എന്നിവരാണ് അഷ്ടലക്ഷ്മിമാർ എന്ന് പറയുന്നത്. മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുമ്പോഴും ഈ എട്ട് ദേവിമാരെയാണ് അതിലൂടെ നമ്മൾ സ്തുതിക്കുന്നത്. വെള്ളിയാഴ്ചകളിലെല്ലാം ദേവിയെ സ്തുതിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് സാമ്പത്തികമായി ഉയർച്ചയില്ലാണ്ടിരിക്കുക, സമ്പത്തില്ലാതിരിക്കുക, ഇടയ്ക്കിടെ കടങ്ങളുണ്ടാവുക, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു സമ്പത്ത് നമ്മുടെ കയ്യിൽ നിൽക്കാതെ വരിക, നമുക്ക് പലയിടങ്ങളിൽ നിന്നും ധനം ലഭിക്കാനുണ്ടെങ്കിലും ധനം കയ്യിലേക്ക് വരാതിരിക്കുക, ഇതെല്ലാം നമുക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് കുറയുമ്പോഴാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വളരെ ശുദ്ധമായിട്ടുള്ള സ്ഥലത്താണ് ലക്ഷ്മി ദേവി വസിക്കുക എന്നും പറയുന്നുണ്ട്. ലക്ഷ്മി ദേവി വരുന്ന ഒരു സ്ഥലം അല്ലെങ്കിൽ ലക്ഷ്മി ദേവി ഇരിക്കുന്ന ഒരിടം വളരെ ശുദ്ധമായിരിക്കണം, വളരെ വൃത്തിയായി സൂക്ഷിക്കണം എന്നെല്ലാമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടും പരിസരവും ചെറിയൊരു സ്ഥലമാണെങ്കിൽ പോലും അത് നമുക്ക് വളരെ വൃത്തിയോടുകൂടിയും അടുക്കും ചിട്ടയോടും കൂടിയും വച്ച് വിളക്കെല്ലാം കൊളുത്തി ഭഗവതിയെ പ്രാർത്ഥിക്കുന്നത് ലക്ഷ്മി സാന്നിധ്യം വളരെ വേഗത്തിൽ നമ്മുടെ വീട്ടിലേക്ക് വരാനായിട്ട് അത് ഏറെ ഉത്തമമാണ്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കാൻ ഏറ്റവും നല്ല ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ചകളാണ്. അതുപോലെ പൗർണമി ദിവസങ്ങളിലും ആ ദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. വളരെ സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചാൽ നമുക്ക് കൈവരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദേവിയെ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ പൂജിക്കുന്ന ആ ഒരു ഇടം അത് വളരെ വൃത്തിയുള്ളതായിട്ട് സൂക്ഷിക്കാൻ ഏവരും ശ്രദ്ധിക്കുക. നമ്മുടെ ഒരു വീടും പരിസരവും വളരെ ചെറുതാണെങ്കിൽ പോലും നമ്മൾ ആ ഒരു ഇടം നമ്മളെപ്പോഴും അടിച്ച് തൂത്ത് വൃത്തിയാക്കിയിട്ട് നല്ല ഭംഗിയിൽ സൂക്ഷിക്കുക. പിന്നെ ലക്ഷ്മി ദേവിയോടുള്ള പ്രാർത്ഥന അതും നമ്മുടെ വീട്ടിലേക്ക് ഐശ്വര്യം വരാനായിട്ട് ഏറെ സഹായകമാണ്. വിഷ്ണുദേവൻ്റെ പല അവതാരങ്ങളിലും ലക്ഷ്മി ദേവിയെ പത്നിയായിട്ട് വരുന്നുണ്ട്. അതേപോലെ ശ്രീരാമൻ്റെ അവതാര ആ ഒരു സമയത്ത് സീതയായിട്ടും ശ്രീകൃഷ്ണ അവതാര സമയത്ത് രുക്മിണിയായിട്ടും രാധയായിട്ടും എല്ലാം മഹാലക്ഷ്മി തന്നെയാണ് അവതരിച്ചിട്ടുള്ളത്. വിഷ്ണു ശക്തിയായിട്ടുള്ള വൈഷ്ണവി എന്ന് പറയുന്നതും മഹാലക്ഷ്മിയെ തന്നെയാണ്. അതുപോലെ നമ്മളിപ്പോൾ ഏവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വരാഹി ദേവി, വരാഹി ദേവി വരാഹ ഭഗവാന്റെ, അതായത് വിഷ്ണുദേവൻ്റെ അവതാരമാണ് വരാഹം. വരാഹത്തിൻ്റെ ശക്തിരൂപം അതായത് വരാഹി ദേവി, അതും മഹാലക്ഷ്മി തന്നെയാണ്. അതേപോലെ എല്ലാ ദേവി അവതാരങ്ങളും ആദ്യ പരാശക്തിയുടെ ഓരോ രൂപങ്ങൾ തന്നെയാണ്. ആദ്യ പരാശക്തി തന്നെയാണ് മഹാലക്ഷ്മി ദേവിയും. ദേവി ഭാഗവതത്തിലൊക്കെ അത് പറയുന്നുണ്ട്. ദേവി മഹാത്മ്യം പോലുള്ള പുരാണ ഗ്രന്ഥങ്ങളിലും മഹാകാളിയും മഹാലക്ഷ്മിയും മഹാസരസ്വതിയുടെയും ഭാവങ്ങളെപ്പറ്റി തന്നെയാണ് പറയുന്നത്. മഹിഷാസുരനെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട് സിംഹാരൂഢയായി അവതരിച്ചത്, സർവ്വ ആയുധങ്ങളുമായിട്ട് അവതരിച്ചത് മഹാലക്ഷ്മി ദേവി തന്നെയാണ്. ദശമഹാവിദ്യകളിൽ പറയുന്ന പത്താമത്തെ രൂപമായിട്ടുള്ള കമലാദേവി, അതും ലക്ഷ്മി ദേവി തന്നെയാണ്. ദേവിയെ വെള്ളിയാഴ്ച ദിവസങ്ങളിലും അതേപോലെ തന്നെ പൗർണമി ദിവസങ്ങളിലും പ്രാർത്ഥിക്കുന്നത് വളരെ ഐശ്വര്യദായകമാണ്. പൗർണമി ദിവസം വ്രതമെടുത്ത് ദേവിയെ പൂജിക്കുന്നതും വളരെ ഐശ്വര്യദായകമായിട്ടാണ് കണക്കാക്കുന്നത്. മഹാലക്ഷ്മിയുടെ സ്തോത്രം ഞാനിവിടെ പറയാം. മഹാലക്ഷ്മി അഷ്ടകവും ഇതുതന്നെയാണ്. ഇത് വീഡിയോയിൽ എഴുതി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ ഈ സ്തോത്രം കൊടുക്കുന്നതാണ്. നമസ്തേസ്തു മഹാമായേ ശ്രീ പീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരീ സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജേ യോഗസംഭൂതേ മഹാലക്ഷ്മി നമോസ്തുതേ.
സ്ഥൂലസൂക്ഷ്മ മഹാരൗദ്രേ മഹാശക്തി മഹോദരേ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. പദ്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതേ മഹാലക്ഷ്മി നമോസ്തുതേ. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗസ്ഥിതേ ജഗന്മാതേ മഹാലക്ഷ്മി നമോസ്തുതേ.